അപ്പോ ആദ്യം റിമാൻഡിൽ പോയ സമയത്ത് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുവാനും ന്യായീകരിക്കുവാനും നിങ്ങളുടെ സംഘടന എ കെ എം എയും താങ്കളടക്കിയിട്ടുണ്ട്. അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അന്ന് സവാദിനെ അനുകൂലിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തിയും വളരെ കൃത്യം തന്നെയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാല് അന്ന് മതിയായ തെളിവുകളോട് കൂടിയിട്ടല്ല മസ്താനി, നന്ദിത എന്ന് പറയുന്ന മസ്താനി അവിടെ ഒരു ഇൻസ്റ്റഗ്രാം I ഡിയും പറഞ്ഞിട്ടാണ് അന്നത്തെ ആരോപണം സവാദിന് എതിരെ ഉന്നയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ട് ദിവസം മസ്താനിയുടെ കൂടെയായിരുന്ന ഞങ്ങൾ മസ്താനിക്ക് അനുകൂലമായിട്ട് തന്നെയായിരുന്നു ഞങ്ങൾ രണ്ട് ദിവസം നിന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തെറ്റായിട്ടുള്ള നടപടിയാണ് മസ്താനി ചെയ്യുന്നത്, ഫേമസ് ആകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചത് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിച്ചത്.
നിങ്ങൾ ആദ്യ സമയത്ത് മസ്താനിയെ അനുകൂലിച്ചെന്ന് പറയുന്നു. അപ്പോൾ അന്ന് നിങ്ങൾ മസ്താനിയെ അനുകൂലിച്ചത് പ്രത്യക്ഷത്തിലാണോ അതോ പരോക്ഷത്തിലാണോ?
അന്നത്തെ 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 ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി ഞങ്ങൾ മാലയിട്ട് സ്വീകരിച്ചു. അദ്ദേഹം പുറത്ത് പോയതിനു ശേഷം ഈ പെൺകുട്ടി പല മാധ്യമങ്ങളിലും വന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഏത് വിധേനയും സവാദിനെ ജയിലിലാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇപ്പോഴത്തെ യഥാർത്ഥത്തിൽ ഇപ്പോ ആരോപണം ഉന്നയിച്ച പെൺകുട്ടി ആരാണെന്ന് അറിയില്ല, പരാതി കൊടുത്ത ആളാരാണെന്ന് അറിയില്ല. ഇത് പതിനാലാം തീയതി നടന്ന സംഭവമാണ്. പതിനാലാം തീയതി സംഭവം നടന്നിട്ട് ഇപ്പൊ ഇരുപത്തി ഒന്നിനാണ് ഇത് പൊങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും ദിവസം ഇത് പുറത്തു വരാതിരുന്നതിന്റെ കാരണം? അപ്പൊ ഇതിന് ഇത് ഇതിൽ ഈ ആദ്യം ഉന്നയിച്ച പെൺകുട്ടിക്ക് ഇതിൽ എത്രമാത്രം പങ്കുണ്ട് എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷിച്ച് അതിന്റെ നിജസ്ഥിതി നമ്മുടെ ജനത്തെ, പൊതുജനത്തെ അറിയിക്കണം. തീർച്ചയായിട്ടും ഇപ്പൊ പരാതി കൊടുത്ത പെൺകുട്ടി ഇവരുമായിട്ടൊന്നും ബന്ധമില്ലാത്തതാണ് എങ്കിൽ, ജെന്യൂൻ കേസാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ കൂടെ ആയിരിക്കും ഞങ്ങൾ, ഒരിക്കലും സവാദിന്റെ കൂടെ ആയിരിക്കില്ല. പക്ഷെ ഏതെങ്കിലും രീതിയിൽ സവാദിനെ ഇരയാക്കാൻ, സവാദെന്നല്ല കേരളത്തിലെ ഏത് പുരുഷന്മാരെയും ഇതുപോലുള്ള വ്യാജ ആരോപണത്തിന്റെ പേരിൽ ജയിലിലിടുവാൻ വേണ്ടി ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അതിനെ ശക്തമായിട്ട് ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും.
അപ്പൊ ഇപ്പോൾ ഇപ്പോഴും നിങ്ങൾ സവാദിനെ ന്യായീകരിക്കുന്നുണ്ട്, അയാളെ ഇപ്പോഴും നിങ്ങൾ പ്രതിയായിട്ടില്ല, ഇപ്പോഴും നിങ്ങൾ പറയുന്നു ഇതിനകത്ത് പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളത് ശരിയാണ്. അങ്ങനെ ഒരു അന്വേഷണം നടക്കട്ടെ. ഇപ്പൊ വന്നേക്കുന്ന ആരോപണവുമായി പെൺകുട്ടിയും മസ്താനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം. ഇനി ബന്ധമില്ലെങ്കിൽ നിങ്ങൾ ഈ ഈ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകുമോ?
ഇതില് നമ്മള് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഇപ്പൊ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു പുരുഷന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവൾ ഇവിടത്തെ ഏറ്റവും വലിയ എന്താ പറയുക, ആ ജനങ്ങളുടെ ഇടയിൽ, മാധ്യമങ്ങളുടെ ഇടയിൽ അവൾ വലിയ ഹീറോയിസമായിട്ട് മാറുകയാണ്. അപ്പൊ അങ്ങനെ വരുന്നൊരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ മതി. പ്രത്യേകിച്ച് ഈ ബിഗ് ബോസ് വരുന്ന കാലഘട്ടത്തിലാണ് ഇത് കൂടുതലും ഉണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരോപണം ഉന്നയിച്ച മസ്താനി ആരോപണം ഉന്നയിച്ച സമയത്ത് ബിഗ് ബോസിന്റെ കാലഘട്ടമായിരുന്നു. ഇപ്പോഴും ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിന്റെ സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് പെൺകുട്ടികൾക്ക് ഒന്ന് ഫേമസ് ആകുവാനും അവർക്ക് സമൂഹത്തിൽ ഒരു പേരെടുക്കുവാൻ വേണ്ടിയിട്ട് അവർ നമ്മുടെ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നു, പോലീസിനെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. അതാണ് ഇപ്പൊ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇതെല്ലാം നമ്മുടെ അന്വേഷണത്തിൽ വരേണ്ടതാണ്. പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. അന്വേഷിച്ച് തെറ്റുകാരാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. പക്ഷെ ഇവിടെ സ്ത്രീകൾ തെറ്റുകാരായിട്ട് വന്നാൽ പോലും നടപടി എടുക്കുന്നില്ല. വ്യക്തമായിട്ട് തെളിവ് കിട്ടിയാൽ പോലും നടപടി എടുക്കുന്നില്ല. ആ ആ സ്ഥിതി ഇവിടുന്ന് മാറണം.
ഈ സവാദ് നിരപരാധിയായിട്ട് നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങളൊരു അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
സവാ സവാദിന്റെ കേസിലുമായിട്ട് ഞങ്ങൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. അന്ന് പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ടു. പോലീസുകാരുമായിട്ട്, ആ സ്റ്റേഷനിലെ പോലീസുകാരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചിട്ട് അദ്ദേഹം വെറും ആറ് മിനിറ്റ് മാത്രമാണ് ആ ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്തത്. ഈ ആറ് മിനിറ്റിൽ ഈ പെൺകുട്ടി ചിത്രീകരിച്ചത് ഏകദേശം മൂന്ന് മിനിറ്റോളം ചിത്രീകരിച്ച വീഡിയോയിൽ തന്നെയുണ്ട്. അപ്പൊ പിന്നെ ഇദ്ദേഹം മൂന്ന് മിനിറ്റാണ് ഈ പറയുന്ന ബസ്സിൽ ആ സീറ്റിൽ ഇരുന്നിട്ടുള്ളത്. ആ മൂന്ന് മിനിറ്റ് സീറ്റിൽ ഇരുന്നിട്ട് അദ്ദേഹം ഇട്ടിരുന്നത് ഒരു ടൈറ്റ് ജീൻസ് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ബെർമൂഡ ഇട്ടിരുന്നു. അതും കഴിഞ്ഞതിന് ശേഷമാണ് അടിവസ്ത്രം ഉണ്ടായിരുന്നത്. അപ്പൊ ഇതെല്ലാം മാറ്റിയിട്ട് ഒരു സ്വയംഭോഗം ചെയ്യുക പുരുഷന്മാരെ സംബന്ധിച്ച് നടക്കുന്ന പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ അദ്ദേഹം ഓടിയതിന്റെ കാര്യം, ഓ ഇത് ഈ വീഡിയോയിൽ തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ ആണെന്നുള്ളത് അതും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. കാരണം ഈ ഫുട്ബോളിൽ പോയി നിന്ന സമയം അത്രയും, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇല്ല. പിന്നെ അദ്ദേഹം ഓടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ബാക്കിയുണ്ടായിരുന്നത് എവിടെ? ഈ ചിത്രീകരിച്ച വീഡിയോ എവിടെ? അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം. അത് പോലീസ് അന്വേഷിച്ചിട്ടില്ല. അതാണ് പറയുന്നത്, പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നത്. അതൊക്കെ ഒന്ന് മാറി കറക്റ്റായിട്ട് വന്നാൽ ഇവിടെ നീതിയും നിയമവും നടപ്പിലാവും.
അപ്പോൾ എന്നും കുറ്റം ചെയ്ത പുരുഷന്മാർ ചെയ്തത് കുറ്റമാണോ എന്ന് അറിയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ആ കുറ്റക്കാരുമായി കൂടെ വേട്ടക്കാരുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ സംഘടനയിൽ ഞാൻ കണ്ടു. അപ്പൊ നിങ്ങൾ ആ ഒരു ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റു അന്വയം വരുന്നതിനൊക്കെ മുമ്പ് തന്നെ ഈ വീരന്മാർക്കും ഈ വേട്ട ഈ പിന്നെ അവർക്ക് വേണ്ടി എന്താ പറയാ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പ്രസ്താവനയൊക്കെ നിങ്ങൾ ഇറക്കുന്നു. ഇതിനു വേണ്ടിയിട്ടാണോ എന്ന് പറയുന്ന സംഘടന?
ഞാൻ ഞാൻ ചോദിച്ചോ ചോദിച്ചോട്ടെ, ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് വേട്ടക്കാരൻ എന്ന് പറയുന്നത്? വേട്ടക്കാരൻ എന്ന് പറയേണ്ട ആവശ്യം എന്താണ് ഇവിടെ? കാരണം വേട്ടക്കാരൻ എന്ന് ഒരു വ്യക്തിയെ പറയണമെങ്കിൽ അദ്ദേഹം കോടതി കണ്ടെത്തണം, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തണം. ഇതുപോലെയാണ് ദിലീപിന്റെ കേസും. ദിലീപിന്റെ കേസും ഇത് തന്നെയാണ്. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടോ, ഇതിൽ പ്രതിയാണോ, വെറും ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിമാൻഡ് ചെയ്യുന്നത് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തൊരു ജനതയായിട്ട് മാറിയിരിക്കുകയാണ്. ഈ നിലപാട് മാറ്റണം. പെണ്ണ് കുറ്റം ചെയ്താൽ പോലും അത് പുറത്തു വരുന്നില്ല, അവളുടെ ഫോട്ടോ കാണിക്കുന്നില്ല, അവളുടെ ഡീറ്റെയിൽസ് പുറത്തു വിടുന്നില്ല. പക്ഷെ ഒരു പുരുഷനാണെങ്കിൽ അയാൾ തെറ്റ് ചെയ്തോ ഇല്ലേന്ന് പോലും മനസ്സിലാക്കുന്നതിന് മുമ്പേ അയാൾ വേട്ടക്കാരനായി. താങ്കളിപ്പോ പുറത്ത് വേട്ടക്കാരനെന്നാണ്. എങ്ങനെയാണ് സവാദിനെ വേട്ടക്കാരനെന്ന് പറയാൻ പറ്റും? അദ്ദേഹം എന്ത് തെറ്റ് കോടതി പറഞ്ഞോ? എവിടെയെങ്കിലും കോടതി കണ്ടെത്തിയോ അദ്ദേഹം തെറ്റുകാരനാണെന്ന്? ഒരു പെൺകുട്ടി ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് റിമാൻഡ് ചെയ്യുന്നത് സ്വാഭാവിക നടപടിയാണ്. അത് ബ്രിട്ടീഷുകാരത്തിൽ ഉണ്ടാക്കി വെച്ച നിയമം അതിവിടെ അനുഷ്ഠിക്കുന്നതാണ്. നിയമങ്ങൾ മാറണം. കാലഘട്ടത്തിലുള്ള ഒരു അത്യാവശ്യമാണ് നിയമം മാറുക എന്ന് പറയുന്നത്. അതിവിടെ മാറി വരും, നീതി നടപ്പിലാകത്തുള്ളൂ. ഈക്വാലിറ്റി പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, വാക്കിൽ മാത്രം പോരാ ഈക്വാലിറ്റി, പ്രവൃത്തിയിൽ കൂടി വേണം. അപ്പൊ പെണ്ണിനും ആണിനും ഒരേ തുല്യ നീതി കിട്ടുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അതിനു വേണ്ടിയിട്ട് വേണം പോലീസുകാരും നമ്മുടെ നിയമ സംവിധാനങ്ങൾ വരേണ്ടത്. അപ്പോൾ മാത്രമേ നീതി കിട്ടത്തുള്ളൂ.
അപ്പൊ തെറ്റുകാരായ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങളുടെ സംഘടന നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാലോ?
പ്രൊട്ടക്ട് ചെയ്യുന്നത് തെറ്റ് ചെയ്തവരെ അല്ല പ്രൊട്ടക്ട് ചെയ്യുന്നത്. ആരോപണം ഉന്നയിച്ചിട്ട് ഈ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യം വരുമ്പോഴാണ് ഞങ്ങൾ അത് അവരെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നത്. അതാണ് അതിന്റെ ശരി എന്ന് പറയുന്നത്. അല്ലാതെ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ്. നമ്മളിപ്പോ സഭാതിന് മാലയിട്ടുവെങ്കിൽ മാലയിട്ട് സ്വീകരിച്ചിട്ട് അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്തത് ശരിയാണ്, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഇന്നിപ്പോ ഇത് വേറൊരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ സവാദിന്റെ ഭാഗത്തുനിന്ന് മോശം അവസ്ഥ ഉണ്ടായി എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ജെന്യുവിൻ കേസാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കൂടെ ഞങ്ങൾ നിൽക്കും, ഒരു മാറ്റവുമില്ല, അതിന് യാതൊരു സംശയവും വേണ്ട. ആരുടെയും ഒരു പെൺകുട്ടികളെയും മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കുറച്ചു നേരത്തെ ന്യൂസ് എയ്റ്റീനിലെ ചർച്ചയിൽ അവ അവതാരിക പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം വേട്ടയാടുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വേട്ടയാടുന്നത്? തെറ്റ് കണ്ടു കഴിഞ്ഞാൽ എന്താ ഇവിടെ പെൺകുട്ടികളാരും തെറ്റ് ചെയ്യുന്നില്ലേ? തെറ്റ് പെണ്ണും ആണും ചെയ്യുന്നുണ്ട്. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. തെറ്റ് ആര് ചെയ്യുന്നോ അവരുടെ ഭാഗ ഭാഗത്ത് അല്ല നമ്മുടെ നിയമ സംവിധാനങ്ങൾ നിൽക്കേണ്ടത്.
ഉം.
ശരിയുടെ പക്ഷത്ത് നിൽക്കണം. അത് ആൺപെൺ വ്യത്യാസം നോക്കേണ്ട കാര്യമില്ല.
തീർച്ചയായും.
അതാണ് ഞങ്ങൾ പറയുന്നത്.
തീർച്ചയായും തെറ്റുകാർ ശിക്ഷിക്കപ്പെടട്ടെ. എ കെ എം എ എന്ന് പറയുന്ന നിങ്ങളുടെ സംഘടന പുരുഷന്മാർക്ക് താങ്ങായും തണലായും മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും സമയം നമ്മൾ കൂടെ ചേർന്ന vattiyoorkavu ajith കുമാറിന് നന്ദി.